ജീവനക്കാർക്ക് ഹൃദയഭേദകമായ കത്തെഴുതി ടാറ്റ ഗ്രൂപ്പ് ചെയർമാൻ. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരിച്ചവരുടെ ഉറ്റവർക്കൊപ്പമാണ് ടാറ്റ ഗ്രൂപ്പ് എന്ന് ചെയർമാൻ നടരാജൻ ചന്ദ്രശേഖരൻ. അപകട കാരണം കണ്ടെത്താൻ കാത്തിരിക്കാമെന്നും ജീവനക്കാർക്ക് എഴുതിയ കത്തിൽ പറയുന്നുണ്ട്.
ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരുടെ മരണത്തിന് കാരണമായ അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന് പിന്നാലെയാണ് ടാറ്റ ഗ്രൂപ്പ് ചെയർമാൻ ജീവനക്കാർക്ക് ഹൃദയഭേദകമായ കത്തെഴുതിയത്. ടാറ്റ ഗ്രൂപ്പിന്റെ ചരിത്രത്തിലെ കറുത്ത ദിനമെന്നാണ് ചെയർമാൻ ജൂൺ പന്ത്രണ്ടിനെ വിശേഷിപ്പിച്ചത്. ഒരിക്കലും മറക്കാനാവാത്ത ദിനം. വാക്കുകൾക്ക് ആശ്വാസം പകരാനാകില്ല. മരിച്ചവരുടെ കുടുംബത്തിനൊപ്പം ടാറ്റ ഗ്രൂപ്പ് ഉണ്ടാകുമെന്നും കത്തിൽ പറയുന്നുണ്ട്. അപകടത്തെക്കുറിച്ച് വരുന്ന ഊഹാപോഹങ്ങളല്ല, യഥാർത്ഥ കാരണം കണ്ടെത്തി പുറത്തുവിടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതേക്കുറിച്ച് അന്വേഷിക്കുന്ന സംഘത്തിന് ടാറ്റ ഗ്രൂപ്പിന്റെ പൂർണ്ണ സഹകരണമുണ്ടാകും. വളരെയധികം ആളുകൾ വിശ്വസിച്ച ഒരു ഗ്രൂപ്പെന്ന നിലയിൽ Air India യെ ഏറ്റെടുത്തപ്പോൾ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നതായിരുന്നു മുൻഗണന. അതിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടായിരുന്നില്ലെന്നും നടരാജൻ ചന്ദ്രശേഖരൻ കത്തിൽ പറഞ്ഞു. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പോകുകയായിരുന്ന Air India വിമാനം എ ഐ നൂറ്റി എഴുപത്തിയൊന്ന് വിമാനാപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ഒരു കോടി രൂപ നഷ്ടപരിഹാരം ഗ്രൂപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് യാത്രക്കാരും പന്ത്രണ്ട് ക്രൂ അംഗങ്ങളുമാണ് മരിച്ചത്. ഇന്ത്യൻ വംശജനായ ബ്രിട്ടീഷ് പൗരനായ വിശ്വാസ് കുമാർ രമേശ് എന്നയാൾ മാത്രമാണ് പരുക്കുകളോടെ രക്ഷപ്പെട്ടത്. നാഷണൽ ഡെസ്ക്, Janam.